യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരാകട്ടെ അവനിലുള്ള വിശ്വാസം ഊന്നിപ്പറഞ്ഞ് ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും, നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലാണല്ലോ എന്ന് പറഞ്ഞ് അവനോട് ചേർന്ന് നിൽക്കുന്നു. ശ്ലീഹാകാലത്തിലെ നാലാം ഞായറാഴ്ചയായിരുന്നു വചന വിചിന്തനത്തിനായി സഭാമാതാവ് നൽകുന്നത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തൊൻപത് വരെയുള്ള വചനഭാഗമാണ്. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള യേശുവിന്റെ പ്രബോധനം ശ്രവിച്ച ശിഷ്യന്മാരിൽ ഭൂരിഭാഗവും ഇത് കഠിനമാണ് എന്ന് പറഞ്ഞ് യേശുവിനെ വിട്ടുപോകുന്നു. അനുദിന ജീവിതത്തിൽ ദൈവിക വെളിപ്പെടുത്തലുകളുടെയും പഠനങ്ങളുടെയും പ്രബോധനങ്ങളെയും സ്വീകരിക്കുന്നതോ തിരസ്കരിക്കുന്നതോ ആയ ഒരു ജീവിത രീതി നാം തിരഞ്ഞെടുക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലും വെല്ലുവിളിയുമാണ് ഇന്നത്തെ സുവിശേഷം. ക്രൈസ്തവ സഭയുടെ ആദ്യ മൂന്ന് നൂറ്റാണ്ടുകൾ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളാണ് യേശുവിനെയും അവന്റെ പ്രബോധനത്തെയും സധൈര്യം ഏറ്റുപറഞ്ഞ് വിജാതീയ റോമാ ചക്രവർത്തിമാരുടെ ഘോര വിനോദത്തിനിരയായി ധീര രക്തസാക്ഷിത്വം വഹിച്ചത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ തോമസ് മൂർ ഇംഗ്ലണ്ടിലെ ഭരണാധികാരികളിൽ രണ്ടാമനും വിശുദ്ധ ജോൺ ഫിഷർ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ വൈസ് ചാൻസലറുമായിരുന്നു. ഇവർ രണ്ടുപേരെയും ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി എട്ടാമൻ വധിച്ചത് വിവാഹത്തെക്കുറിച്ചുള്ള രാജാവിന്റെ വികലമായ കാഴ്ചപ്പാടുകൾക്കെതിരെ ക്രൈസ്തവ സഭയിലെ വിവാഹത്തെയും വിവാഹമോചനത്തെയും കുറിച്ചുള്ള പ്രബോധനങ്ങളെ മുറുകെ പിടിച്ചതിനാലാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ വായനകൾ ഒന്നുകിൽ ദൈവത്തെയും ദൈവകൽപ്പനകളെയും പ്രബോധനങ്ങളെയും അനുധാവനം ചെയ്ത് ജീവിക്കുവാൻ, അല്ലെങ്കിൽ അതിന് വിരുദ്ധമായി ജീവിക്കുവാൻ ഒരു തിരഞ്ഞെടുപ്പ് നടത്താൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന മൗലിക സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നാം നടത്തുന്ന ഈ അടിസ്ഥാന തെരഞ്ഞെടുപ്പാണ് നമ്മുടെ ജീവിതം എപ്രകാരമായിരിക്കുമെന്ന് നിശ്ചയിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് പോലെ യേശുവിന്റെ ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള പ്രബോധനം കേട്ട യേശുവിനെ അനുഗമിച്ചിരുന്നവരിൽ ഭൂരിഭാഗവും അവനിലുള്ള വിശ്വാസം ത്യജിച്ച് വിട്ടുപോകുന്നു. എന്നാൽ യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരാകട്ടെ അവനിലുള്ള വിശ്വാസം ഊന്നിപ്പറഞ്ഞ് ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും, നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലാണല്ലോ എന്ന് പറഞ്ഞ് അവനോട് ചേർന്ന് നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് യേശുവിനെ പ്രതി സ്വജീവൻ ത്യജിക്കാൻ പോലും അവരെ പ്രാപ്തരാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിതത്തിൽ നാം എത്രയോ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നു. നാം കാണുന്നവ, കേൾക്കുന്നവ, നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയുമെല്ലാം. നമ്മുടെ ഓരോ തിരഞ്ഞെടുപ്പിലും നാം കേൾക്കുന്നില്ലേ യേശുവിന്റെ ആ ചോദ്യം, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ആത്മാർത്ഥമായ ഒരു ആത്മശോധനയിലൂടെ ക്രിസ്തുവിനെയും അവന്റെ പ്രബോധനങ്ങളെയും നെഞ്ചോട് ചേർത്തുന്ന ഒരു ജീവിതക്രമത്തിനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രയത്നിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.